Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു day in my life ആയാലോ? ഇന്നൊരു day in my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. രാവിലെ അതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും അമ്മ ചായയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മ ദാ ഉരുളക്കിഴങ്ങ് കറി വെക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ കാപ്പി റെഡിയാക്കാനായിട്ട് തുടങ്ങി. സവാള വഴറ്റിക്കൊണ്ടിരുന്നപ്പം ദാണ്ട കിടക്കുന്ന എട്ടിൻ്റെ പണി, ഗ്യാസ് തീർന്നു. അങ്ങനെ പെട്ടെന്ന് ചേട്ടായി ബുക്ക് ചെയ്തിട്ട് ദാ ഗ്യാസ് എടുക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ ഇവിടെ അമ്മ കൊണ്ടുവന്ന കറിവേപ്പില എല്ലാം കൂടെ അമ്മ കഴുകിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, അത് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. അപ്പോഴാണ് ചേട്ടായി വന്നു. ഗ്യാസും കൊണ്ട് വന്നതിന് ശേഷമാണ് എന്നോട് നേരത്തെ അങ്ങോട്ട് പോയപ്പോഴേ പറഞ്ഞിട്ടാണ് പോയത് ഷർട്ട് എടുത്ത് തേച്ച് വെക്കണേന്ന്. ഞാനത് മറന്നുപോയേ. അപ്പോൾ വന്നപ്പോൾ ഷർട്ട് തേച്ചോന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്. പെട്ടെന്ന് ഇതാ ഷർട്ട് തേച്ചോണ്ടിരിക്കുക. ചേട്ടായി കുളിച്ചിട്ട് വരുമ്പോഴത്തേനും ഷർട്ട് തേക്കണം, കാപ്പി റെഡിയാക്കണം, എല്ലാം ഒരുമിച്ച് റെഡിയാക്കണം. അപ്പോൾ അതുകൊണ്ട് ധൃതി പിടിച്ച് ഷർട്ട് തേച്ചോണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് ഓടി വന്ന് പിന്നെ ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്തിട്ട് ഇതാ ഉരുളക്കിഴങ്ങ് കറി റെഡിയാക്കാനായിട്ട് സവാള വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ പുട്ടും റെഡിയാക്കുന്നുണ്ട്. പുട്ടും ഉരുളക്കിഴങ്ങ് കറിയാണേ. ഗോതമ്പ് പുട്ടാണ്. ഗോതമ്പ് പുട്ടും ഉരുളക്കിഴങ്ങ് കറിയും രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഏതായാലും പ്ലാൻ ചെയ്തത്. വേറെ ഒന്നും അപ്പത്തിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒന്നും മാവ് അരച്ചിട്ടില്ലായിരുന്നു. ഞാനൊന്നും അരിയൊന്നും വെള്ളത്തിലും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഗോതമ്പ് പൊടി ഇരിപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ അതും ഉരുളക്കിഴങ്ങ് കറിയും രാവിലെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ നമ്മുടെ കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. കറി ആക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മസാല പൊടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. അപ്പം ഞാൻ പെട്ടെന്ന് അമ്മയെ പിടിച്ച് ഇങ്ങോട്ട് നിർത്തി, ഇതൊന്ന് ഇളക്കാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം പോയി മസാലയൊക്കെ പൊടിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ കറിയും റെഡിയാക്കി, പുട്ടും റെഡിയാക്കി. എല്ലാം എന്താ പറയുക വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലൊരു 2-3 വിസിലടുപ്പിച്ച് 3-4 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് കറിയും പെട്ടെന്ന് റെഡിയാക്കി. തേങ്ങാപ്പാൽ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചേട്ടാ ഇതാ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി. നീലൂട്ടന് ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. രാവിലെ നീലൂട്ടൻ കുളിച്ച് സുന്ദരക്കുട്ടനായിട്ടൊക്കെ നിൽക്കുക കേട്ടോ. രാവിലെ തന്നെ ചേട്ടായി കുളിക്കുമ്പോൾ അവനെയും കൂടെ അങ്ങ് കുളിപ്പിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളും കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞാൻ എന്താ മീൻ വെട്ടാനായിട്ട് പോകാം കേട്ടോ. ചാളയാണ്. ചാള നമ്മുടെ അവിടെ അതിനെ ചാള എന്നല്ല, കരിച്ചാള എന്നാണ് പറയുന്നത്. ഇവിടെ അതിനെ ചാള എന്ന് പറയും. അങ്ങനെ എന്തൊക്കെയോ പറയും. അപ്പോൾ മീൻ വെട്ടാനായിട്ട് പോവാം. ഞാൻ എവിടെ ഇരിക്കണമെന്ന് ആലോചിക്കുക. എവിടെ ഇരുന്നാലും വെയിലായിരിക്കും, കുറച്ചുകൂടെ കഴിയുമ്പോൾ വെയിൽ വരും. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദാ മീൻ എടുത്തപ്പോഴത്തേനും പൂച്ചകളെല്ലാം വന്നിട്ടുണ്ട്. ഈ ചുമന്ന പൂച്ച ഇവിടെ ആദ്യമായിട്ട് വരുന്നതാട്ടോ. ആദ്യമായിട്ടല്ല, വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളെ കാണുമ്പോഴത്തേനും ഓടിപ്പോവും. പക്ഷേ ഇതാ ഈ കിടന്ന് കളിക്കുന്ന ഈ വെള്ള കള്ളിപ്പെണ്ണുണ്ടല്ലോ, അവളിവിടെ സ്ഥിരമുള്ളതാട്ടോ.
അവൾ നമ്മുടെ സ്വന്തമാണ്. ഇപ്പം വീണ്ടും പ്രസവിച്ചു, 2 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഒരു ദിവസം ഞാൻ നോക്കിയപ്പം നമ്മുടെ അടുക്കളയുടെ വാതിലിൻ്റെ അവിടെ 2 കുഞ്ഞു തലകളുണ്ട്. പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങളെ ഇതുവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലായിരുന്നേ. അപ്പം ഞാൻ നോക്കിയപ്പം 2 കുഞ്ഞുങ്ങളാണ്. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് വാതിലിൻ്റെ അവിടെ വന്ന് അമ്മ ഇങ്ങനെ കാവലിരിക്കുക. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അങ്ങ് കൊണ്ടുപോയി കേട്ടോ, വേറെ എവിടോട്ടോ കൊണ്ടുപോയി. അങ്ങനെ മീനും വെട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ തക്കാളി ഇതാ ഇത്രയും തക്കാളി വളർന്ന് ഇത്രയും നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചുമന്ന പൂച്ച ഇവിടുത്തെ അല്ലാത്തത് കൊണ്ട് പിന്നെ അതിന് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഈ വേറൊരു വെള്ള പൂച്ചയുണ്ടേ, ആ വെള്ള പൂച്ചയാണ് ഇവിടുത്തെ രാജാവ്. പക്ഷേ വേറെ സ്ഥലത്തുനിന്ന് വേറെ ആൺപൂച്ചകൾ വന്നു കഴിഞ്ഞാൽ അതും ഇതും കൂടെ ഭയങ്കര അടിയായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പം ആ പൂച്ച, വെള്ള പൂച്ച വന്ന് ആ ബാക്കിൽ നിൽക്കും കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ കടിയാവാനായിട്ട് തുടങ്ങും. ഞാൻ പിന്നെ എറിഞ്ഞോടിക്കും, അത് പോട്ടെ ഇത് തിന്നട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇത് പാവം പൂച്ച കേട്ടോ, എന്നെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ടെറിട്ടറി വേറെയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു വീടും ഈ ഒരു ടെറിട്ടറിയും ഈ വെള്ളപ്പൂച്ചകളുടെ കേട്ടോ, ആൺപൂച്ചയും പെൺപൂച്ചയും. ഇവള് ഇവിടെ സ്ഥിരം വരുന്നതാണ്. പിന്നെ വേറൊരു ചുമന്ന പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അതിനെ ഇപ്പം കാണുന്നില്ല, അതെവിടെ പോയെന്നും അറിയത്തില്ല. പിന്നെ വേറൊരു വെള്ളയും കറുപ്പും കൂടെ ഉള്ളൊരു പൂച്ച ഉണ്ടായിരുന്നു, ഒരു ആൺപൂച്ച. അവനെ ഞാൻ അവസാനമായിട്ട് കണ്ടത് നമ്മുടെ തിരുവോണം ദിവസത്തിൻ്റെ അന്നാട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അത്തപ്പൂ ഇട്ടപ്പം അത്തപ്പൂവിൻ്റെ അടുത്ത് വന്നിങ്ങനെ മാണ്ട് കിടക്കുന്ന കണ്ടു കേട്ടോ. എനിക്ക് അപ്പോഴേ മനസ്സിലായി അവന് വയ്യ എന്നുള്ള കാര്യം കേട്ടോ. അപ്പോഴേ മനസ്സിലായി. പിന്നെ ഞാൻ അവനെ കണ്ടിട്ടില്ല കേട്ടോ, ഇവിടെ വന്നിട്ടുമില്ല അവൻ. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പറ്റി കാണുമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ പൂച്ചകൾ രണ്ടെണ്ണം ബാക്കിൽ ഇതുകൊണ്ട് ആ പോച്ചയുടെ മണ്ടയ്ക്ക് കണ്ടോ രണ്ടുപേരും കൂടി ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കും കേട്ടോ. കടി കൂടാൻ വേണ്ടിയിട്ടുള്ള പ്ലാനൊക്കെയാണ്. ഞാൻ പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ എറിഞ്ഞോടിക്കും കേട്ടോ. മീനൊന്നും ഇട്ട് കൊടുത്തിട്ട് അവർ അടിയാവുന്നുള്ളത് കൊണ്ട് മീനൊന്നും എടുത്ത് കഴിക്കുന്നില്ല. ഞാൻ അവസാനം കല്ലെടുത്ത് എറിഞ്ഞ് ഓടിക്കുന്നുണ്ട്. പിന്നെ മീനെല്ലാം വെട്ടി കഴിഞ്ഞിട്ട് ഞാൻ മീൻ തലയെല്ലാം കൂടെ അപ്പുറത്ത് കൊണ്ടിട്ട് കൊടുത്തപ്പോൾ ആ രണ്ട് പൂച്ചകളും കൂടെ വന്ന് കഴിക്കുന്നുണ്ട്. മറ്റേ വെള്ളപ്പൂച്ച ആൺപൂച്ച പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളയും കറുപ്പുള്ളൊരു പൂച്ച ഉണ്ടായിരുന്നെന്ന്. ആ പൂച്ചേനെ അവസാനമായിട്ട് കണ്ടത് തിരുവോണത്തിൻ്റെ അന്നാണ്. എൻ്റെ ആ ഒരു വ്ളോഗിലും ഞാൻ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആ ഒരു വ്ളോഗ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കാണാൻ പറ്റും അതിൽ അവ അവസാനമായിട്ട് ഞാൻ അന്ന് അവനെ കാണുന്നത്. പിന്നീട് ഞാൻ ഒരിക്കലും അവനെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ആ പറഞ്ഞ പോലെ തന്നെ ഒരു ചുമന്ന ആൺപൂച്ച ഉണ്ടായിരുന്നു, അതിനെയും കണ്ടിട്ടില്ല. പിന്നെ ആകെ ഇപ്പോൾ ഉള്ളത് ഈ 3 പേരാട്ടോ ഇവിടെ വരുന്നത്. ഈ ചുമന്ന പൂച്ച വല്ലപ്പോഴും ഒരിക്കലേ വരത്തുള്ളൂ. ഇതാദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് വന്നിട്ടിങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ കഴിച്ചിട്ട് മീനെല്ലാം കഴിച്ചിട്ട് പോയി. ഞാൻ പിന്നെ മീനെല്ലാം വെട്ടിയിട്ട് കയറി വന്ന് പെട്ടെന്നങ്ങ് മീൻകറി വെച്ചു കേട്ടോ. മീൻകറിയും വെച്ചു. പിന്നെ എന്തായിരുന്നു വെച്ചത്, ആ ഒരു ചോറും വെച്ചു. മീൻകറിയും ചോറും എല്ലാം പെട്ടെന്ന് തന്നെ റെഡിയാക്കി. പിന്നെ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏത്തക്ക ഉണ്ടായിരുന്നേ, അപ്പോൾ അതെടുത്ത് തോരനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ഈ മീൻ ഞാൻ നീലൂട്ടന് കൊടുക്കത്തില്ല കേട്ടോ, കാരണം മുള്ളായതുകൊണ്ട് എനിക്ക് പേടിയാണ് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു നീലൂട്ടന് ഏത്തക്ക വെച്ചിട്ട് തോരൻ വെച്ചിട്ട് ചോറ് കൊടുക്കാമെന്നേ.
അപ്പോൾ പെട്ടെന്ന് ഞാൻ പിന്നെ എല്ലാം അങ്ങ് റെഡിയാക്കി. സമയം ഒത്തിരി ആയായിരുന്നു. ഞാൻ ഈ ഇടയ്ക്ക് രാവിലെ കാപ്പി കുടിച്ചിട്ട് നേരെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് അങ്ങ് പോകും. പിന്നീടാണ് വന്നിട്ട് ഉച്ചക്കലത്തേനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാനെല്ലാം അങ്ങ് റെഡിയാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡ് കൂട്ടി ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൻകറിയും റെഡിയായി. ഇവിടെ മീൻകറി മുളക് കറിയാണ് വെച്ചത്. 2-3 ദിവസം കൊണ്ട് തേങ്ങ അരച്ചിട്ടുള്ള കറിയായിരുന്നു വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചേട്ടായി പറഞ്ഞു മുളക് കറി വെച്ചാൽ മതിയെന്ന്. പിന്നെ അതാ നമ്മുടെ ചോറും ഇവിടെ റെഡിയായി. തോരനും ഒക്കെ റെഡിയാക്കിയിട്ട് വൈകിട്ട് ഒരു 5-5:30 ആയിട്ടുണ്ട് ഇപ്പം. അപ്പം ഞാൻ പെട്ടെന്ന് തുണി കഴുകാനായിട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ നേരത്തെ 4 മണിയാകുമ്പോഴത്തേനേ തുണിയൊക്കെ നനച്ചിടണമെന്നൊക്കെ പറഞ്ഞിരുന്നതാട്ടോ. ഇവിടെ ഉച്ചയ്ക്കൊന്നും വെയിൽ തുണി നനയ്ക്കാനായിട്ട് പറ്റത്തില്ല, കാരണം ഭയങ്കര വെയിലായിരിക്കും ഇവിടെ. അപ്പോൾ പക്ഷേ നീലൂട്ടനെ ഉറക്കിയിട്ട് വന്ന് തുണി നനയ്ക്കാമെന്ന് വിചാരിച്ചതാണ്, ഇല്ലെങ്കിൽ ഇവ ഇവിടെ എല്ലാം കിടന്നങ്ങ് ഓടും. അങ്ങനെ ആ നീലൂട്ടനെ ഉറക്കി ഉറക്കി നീലൂട്ടനെ ഉറങ്ങുന്നതിന് മുമ്പേ ഞാൻ കിടന്നുറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ചാടി എഴുന്നേറ്റ് 5:30 ആയപ്പോഴാണ് ചാടി എഴുന്നേറ്റത്. പിന്നെ പെട്ടെന്ന് വന്ന് എന്തായാലും നനയ്ക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നനയ്ക്കാനിരുന്നു കേട്ടോ. നനച്ച് തീർന്നപ്പോഴത്തേന് 6:30 കഴിഞ്ഞ് 7 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. നല്ല ഇരുട്ടിയായിരുന്നു, ഒരുപാട് തുണിയുണ്ടായിരുന്നേ. കുറേ ദിവസം മഴയല്ലായിരുന്നു, അപ്പോൾ മഴയത്ത് എനിക്ക് നനയ്ക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ആ തുണികളെല്ലാം കൂടി എടുത്തിട്ടങ്ങ് നനച്ച് കേട്ടോ. അപ്പം ഭയങ്കര കൊതുവായിരുന്നു. അപ്പോൾ എനിക്ക് അമ്മ കൊതുക് തിരി കത്തിച്ചുകൊണ്ട് തന്നതാട്ടോ. രണ്ട് സൈഡിൽ ഓരോ കൊതുക് തിരി വെച്ച് എന്നാലേ ഇരിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കാല് മൊത്തം അങ്ങ് കവർ ചെയ്യും കൊതുകുകൾ. അപ്പം ഞാൻ ഈ ഇരിക്കുന്ന ഇത്രയും ഭാഗം മാത്രമേ പോച്ചയൊക്കെ ചെത്തി ഞാൻ വൃത്തിയാക്കിയിട്ടുള്ളായിരുന്നേ. കുറേശ്ശെ കുറേശ്ശെ ചെയ്യുന്നത്, ഒരു മൂഡ് വരുമ്പം കുറേശ്ശെ കുറേശ്ശെ പറ്റുന്നത്രയും അങ്ങ് ചെയ്യും കേട്ടോ. അപ്പം ഇനി ദിവസങ്ങൾ കൊണ്ട് ബാക്കിയും കൂടെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അമ്മ അതാ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കുളിച്ചിട്ടൊക്കെ വന്ന് തൊഴുത്. അപ്പോൾ നമ്മുടെ ഒരു day in my life ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.